യെസ്, വരൂ വരൂ വരൂ, വന്നോളൂ. ഞങ്ങളിതാ ഈ പെഞ്ചു ബോട്ടിക് എന്ന് പറയുന്നൊരു ഹോട്ടലിലാണ് ഭൂട്ടാനിൽ സ്റ്റേ ചെയ്തത്. ഗുഡ് മോർണിംഗ്, ഹെൽത്ത് ഓക്കെ അല്ലേ? ഓക്കെ, അപ്പോൾ നമുക്ക് മോർണിംഗ് വാക്കിന് പോവാം. വിമാനം, ഭൂട്ടാൻ വിമാനം. ഇത് ലാൻഡ് ചെയ്യാൻ വേണ്ടി വരികയാണ്, ഫ്ലൈ ചെയ്യുന്നല്ല. ഇതിപ്പോൾ ലാൻഡ് ചെയ്യും കുറച്ച് കഴിഞ്ഞാൽ. ലാൻഡ് ചെയ്യാൻ പോകുന്ന, ലാൻഡ് ചെയ്യാൻ വേണ്ടി ഇനി ഇങ്ങോട്ട് പോരും. പോലീസ് സ്റ്റേഷനാണ്, വനിതാ ശിശു police station, woman and child development Paro police station എന്നാണ് എഴുതിയിരിക്കുന്നത്. നമ്മളിതിലെയാണ്.
ഭയങ്കര തലവേദന, മൈഗ്രെയിൻ ഉള്ളവർക്ക് പറ്റൂലെന്ന് മനസ്സിലായി. എനിക്ക് ആ മീനൊക്കെ.
വൈകുന്നേരം ആയിക്കഴിഞ്ഞാൽ.
ഞങ്ങൾ അങ്ങനെ ഞങ്ങളുടെ അവസാനത്തെ ദിവസം ഭൂട്ടാനിലെ സ്പെൻഡ് ചെയ്യാണ്. രാവിലെ മോർണിംഗ് വാക്കിന് 7 മണിയായപ്പോൾ എല്ലാവരും ഇറങ്ങി. ഞങ്ങൾ പാരോയിലെ സൂര്യോദയം ഒക്കെ കണ്ടുകൊണ്ട് നടക്കാം. നല്ലൊരു ട്രിപ്പായിരുന്നു ഈ ഭൂട്ടാൻ യാത്ര. ഇതെന്റെ സെക്കൻഡ് ടൈം വിസിറ്റാണ്. ഫസ്റ്റ് ടൈം വന്നപ്പോൾ എനിക്ക് ഇവിടെ നിന്ന് പോകുമ്പോൾ അത്ര സുഖമുള്ളൊരു മെമ്മറീസ് ഒന്നുമല്ല ഉണ്ടായിരുന്നത്. പക്ഷേ this time അന്നത്തെ ആ ഒരു പ്രശ്നങ്ങളൊക്കെ സോൾവ് ചെയ്തു എന്നുള്ളൊരു സന്തോഷവും ഒക്കെ ആയിട്ട് ഭയങ്കര ഒരു സന്തോഷം. ഒരു പാഡി ഫീൽഡിന്റെ അടുത്തെത്തി. Very beautiful. നമ്മളുടെ ടീം അതാ അവിടെ നിന്ന് ഇങ്ങനെ, കുറച്ച് പേരവിടെ സ്റ്റക്കായോ. കായാമ്പൂ കവിളിൽ വിതറും. ഇവിടെ നമ്മുടെ ഒരു ശിശുക്കാരൻ, ശിശു പട്ടീനെ കാണാം. ഇവിടെ ഈ ഭൂട്ടാനിന്റെ ഈ വെരി നോർമൽ പട്ടിയാണ് ഈ ശിശു എന്നാണ് തോന്നുന്നത്. കാരണം ഇഷ്ടംപോലെ ഉണ്ട് ശിശു. ഹലോ, ഹായ്, എന്താടാ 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 എന്താടാ. ഇവിടെ ഒരു പഴയ മണ്ണിന്റെ ഒരു വീട്. ഇവിടെയൊക്കെ താഴെ. നമസ്തേ.
उधर महेंद्र है, उधर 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 आगे चलो। ये तो पहला।
ജോസേട്ടൻ അങ്ങോട്ട് കയറി നിൽക്കൂ, കയറി നിൽക്കൂ. യെസ്, ഓ അടിപൊളി ഒരു നമ്മളുടെ ഇവിടുത്തെ ഏറ്റവും വലിയ ഫോർട്രസ്സാണ് ആ ദൂരെ കാണുന്നത്. നമ്മളിന്നലെ അവിടെ പോയതാണ്. ഇന്നതാ ഞങ്ങൾ മോർണിംഗ് വാക്ക് ഒരു പക്ക വില്ലേജിലൂടെ.
ഭയങ്കരമായിട്ട് കൃഷി, മുളക് ഒക്കെ അവർ ചെയ്യുന്നുണ്ട് കേട്ടോ. തനി ഫാം അല്ല നമ്മളുള്ള, നമ്മുടെ മോർണിംഗ് വാക്കിൻ്റെ ഭാഗമായിട്ടൊരു ഫാം ഹൗസിൽ വന്നതാ. ഇതാ ഇവിടെ പശു, ഇതിനിപ്പോൾ ജസ്റ്റ് പുറത്തുനിന്ന് ഇങ്ങോട്ട് കൊണ്ടുവന്നതാ. ഹായ് പശു, കറമ്പി പശു, നിൻ്റെ പേരെന്താ? ഇതാ നമ്മളുടെ ടീമൊക്കെ ഇവിടെ നിറയെ സംഭവമുണ്ട്. കണ്ടോ, മുന്തിരി കായ്ച്ച് കിടക്കുന്നുണ്ടോ, നല്ല പച്ച മുന്തിരി. ഓ സൂപ്പർ മുന്തിരി കേട്ടോ, പഴുത്തുക്കണേ. നമ്മുടെ കറുത്ത മുന്തിരി പോലത്തെ പച്ച മുന്തിരി പഴുത്തിട്ടുണ്ട്.
खाऊ लो खम को दे 아마 잘 ཁམ གོ།
പഴുത്തുക്കണേ, ആ കൊല ഇങ്ങനെ എടുക്കാം. Thank you. എല്ലാവർക്കും തരാം കേട്ടോ. ഇത് വിഷമൊന്നും അടിക്കാത്ത മുന്തിരി. Thank you. Come, photo, photo. आप भी दे दो हमारे. പഴുത്തക്കണേ, പഴുത്തക്കണേ, നല്ല പഴുത്തക്കണേ. നമുക്ക് മുന്തിരിയും കിട്ടി രാവിലെ തന്നെ. Thank you. അപ്പൂപ്പന് ഭയങ്കര ഇഷ്ടപ്പെട്ടു നമ്മളെ. ഇവിടെ അതൊരു പൂച്ചക്കുട്ടി എനിക്ക്. മിന്ത് ഭൂട്ടണി പൂച്ച. ഓ, ഇവിടെ രണ്ട് പൂച്ച ഉണ്ട്. ഇതാ ഇവിടെ ഒരു പൂച്ച ഉണ്ട്. ഇവരുടെ ഈ ചെടിയുണ്ട് ഇവിടെ നല്ലോണം. ഇത് ഇവരുടെ വളരെ പഴയ വീടാട്ടോ. കണ്ടോ ഈ ചെടി, it's very beautiful ചെടി. വാ. അമ്മ, ഞങ്ങൾ പോട്ടെ കേട്ടോ. അവരെനിക്ക് അതെ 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 അതെ, അതൊക്കെ കറക്റ്റ് തന്നെ. ഇതാ ഇവിടെ നിന്ന് ഞാൻ കുറേ ചെടിയൊക്കെ എടുത്തു, ഇതെടുത്തു, ഇതൊക്കെ എടുത്തു. ഇതൊക്കെ എൻ്റെ കയ്യിലുണ്ട്. എന്താവോ അറിയില്ല, വളരുമോ അറിയില്ല.
നാടനാണ്. ചേട്ടൻ വിചാരിച്ചത് യൂറോപ്യൻ സ്റ്റൈലാ സിലുവിനെന്ന്.
ആ, കാണാൻ യൂറോപ്യനും പക്ക നാടനുമാണ്.
സ്ഥിരം ഇട്ടത്.
ആ വീഡിയോ ഞാൻ യൂട്യൂബിലിട്ടു. ഓക്കെ ഓക്കെ, എന്നാലും ഒരുമിച്ച് വന്നേ, ഒരുമിച്ച് നിന്നേ. യെസ്, നമ്മളുടെ അവസാനത്തെ ദിവസം ഭൂട്ടാനിലെ.
ഓക്കെ.
എന്നാലും ഞാൻ സമ്മതിച്ചെന്താ വെച്ചാൽ നമ്മൾ എത്ര ദിവസമായി വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട്, ഇത്രയും ദിവസം.
ഏറ്റവും രസമെന്ന് പറഞ്ഞാൽ വളരെ ആ സമയം പോയി നമ്മൾ അറിയുന്നില്ല.
തോന്നുന്നതേ ഇല്ലേ
ഒന്നാമത് നമ്മുടെ അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാവരുടെയും ഒരു ഗ്രൂപ്പായിട്ടുള്ള പെരുമാറ്റം, ഫാമിലിയായി മാറി എന്നുള്ളതാണ്.
അതെ, ഒരു ഫാമിലിയായി നമ്മൾ. പ്രത്യേകിച്ച് എഫേർട്ടൊന്നും ഇടാതെ തന്നെ. അതെ, ചെറിയ ടീമല്ലേ,
ഒരു ടൂർ പാക്കേജായിട്ട് തോന്നാത്ത വിധത്തിലുള്ള രീതിയായി പോയി.
ഒരു കുടുംബത്തിലെ അംഗങ്ങളെ പോലെ.
അതെ, ചെറിയ കുട്ടിയുണ്ട്, അവന്റെ ചോദ്യങ്ങളും വാശിയും അവന്റെ പിണക്കവും.
അതായത്
അതെ, അവര് തമ്മിൽ അടിയും.
അല്ല, അവൻ ആദ്യം മുതലേ തന്നെ രംഗത്ത് വന്നു.
കൊച്ചു കുറുമ്പനാ.
അവൻ നല്ല ബ്രൈറ്റാ, നല്ല സ്മാർട്ട് മിടുക്കൻ പയ്യനാ.
മിടുക്കനാണ്.
മിടുക്കൻ.
ഫസ്റ്റ് ഡേ തന്നെ നമ്മുടെ ഇതിനകത്തൂടെ തന്നെ
അപ്പോൾ ഭൂട്ടാനിൽ ഇനി വരാൻ ആഗ്രഹിക്കുന്നവരുടെ അടുത്ത് എന്താ പറയാനുള്ളത്?
ഭൂട്ടാൻ തീർച്ചയായിട്ടും ഇത് കാണേണ്ട ഒരു രാജ്യമാണ്. അതായത് നമ്മുടെ ഒരു ഭൂട്ടാൻ എന്ന് പറയുന്നത് ഏറ്റവും ഒരു ഇത്രയും പ്രകൃതിരമണീയമാണെന്ന് നമ്മൾ മനസ്സിലാക്കുന്ന ആദ്യം. പ്രത്യേകിച്ച് നമ്മൾ ആദ്യം കണ്ട ഫോപ്സിക്ക വാലി, അത് സത്യം പറഞ്ഞാൽ നമ്മൾ സ്വിറ്റ്സർലൻഡിനെയൊക്കെ കണ്ടിട്ടുണ്ടല്ലോ.
ഫോബ്ജിക്ക വാലി
ആ സ്വിറ്റ്സർലൻഡൊക്കെ കാണുന്നത് നമ്മൾ ഫോട്ടോയിലേ നമ്മൾ പോയിട്ടില്ല, ഞാൻ പോയിട്ടില്ല. അത് സത്യം പറഞ്ഞാൽ ആ മഞ്ഞ് വിൻ്റർ സീസൺ വരുവാണെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും അങ്ങനെ തന്നെ ഫീൽ ചെയ്യും.
ഫീൽ ചെയ്യും. അതെ, ഇവിടെ വരുന്നവരുടെ അടുത്ത് മുൻകൂർ പറയാനുള്ളത് എന്താ?
അത്
കുറച്ച് ബുദ്ധിമുട്ടാണ്,
നമുക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ അവർ ഇതിനകത്ത് ഇന്നലെ അങ്ങേര് പറഞ്ഞത് അപ്പ് ആൻഡ് ഡൗൺസ് എന്ന് പറയുമ്പോൾ നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ട സ്വല്പം കൂടെ നമ്മൾ കെയർ ചെയ്ത് വരിക, പ്ലാൻഡായിട്ട് വരിക, എന്താണ് ഇവിടെ ഉള്ളത് അങ്ങനെ മനസ്സിലൊരു ധാരണയുണ്ടാകും നമ്മൾ അപ്പോൾ യാത്രയിലൊക്കെ ഒന്ന് മനസ്സിലായി എങ്ങനെ എളുപ്പമല്ല.
മനസ്സിലൊരു ധാരണ ഉണ്ടാവണം. എളുപ്പമല്ല. അതെ അതെ, അല്ല എളുപ്പമല്ല, അല്ല വരുന്നവർക്ക് മനസ്സിലാവാനേ. അവർ നമ്മളിപ്പോൾ എത്ര പറഞ്ഞു കൊടുത്താലും ആളുകൾ വിചാരിക്കും കുറച്ചുകൂടി എളുപ്പമാന്നാ. പക്ഷേ ആ യാത്രയൊക്കെ
അല്ല, യാത്രയെന്ന് പറയുന്നത് നമ്മൾ വളരെ ഇതല്ലേ, TDS യാത്രയല്ലേ നമ്മൾ.
അതെ അതെ അതെ
പക്ഷേ എന്ന് പറഞ്ഞാൽ TDS യാത്രയിൽ നമ്മുടെ പാർട്ടിയുടെ ഗുണം കൊണ്ടോ എന്തോ നമുക്കതൊരു ഫീൽ ചെയ്യുന്നില്ലായിരുന്നു.
ബുദ്ധിമുട്ടൊന്നും ഉണ്ടായിട്ടില്ല. അല്ല, അത് നമ്മുടെ ഒരു ഗുണം കൊണ്ട് കൂടിയാണ്. ഞാൻ ഫസ്റ്റ് വന്നത് കുറേ പ്രശ്നങ്ങളുള്ള യാത്രയായിരുന്നു. അന്ന് എനിക്ക് അറിയൂല.
ആ ആ ആ ആ ആ സിലുവിന് കുറച്ചുകൂടെ
ഇപ്പം എനിക്ക് കുറച്ചും കൂടി നന്നായി പ്ലാൻ ചെയ്യാൻ പറ്റി.
ഒരു പ്ലാനിങ്
ആ
വിവരം, സിൻസുവിന് നല്ലോണം
ഉണ്ടെങ്കിലേ
പ്ലാനിങ് ഉണ്ടാവുമ്പോൾ നന്നായി പ്ലാൻ ചെയ്യാൻ കഴിഞ്ഞു.
പ്ലാൻ ചെയ്യാൻ കഴിഞ്ഞു. ആ
അതെനിക്ക് നല്ലൊരു സന്തോഷമുണ്ട്.
അതെ, സിലുവിന് കുറേ കൂടെ നമ്മൾ ഇന്നടുത്ത് പോയാൽ ഇന്ന രീതി കാണാമെന്ന്. ഇപ്പോൾ തന്നെ നമ്മളിപ്പോൾ ഇവിടെ വന്നു, സിലുവിന് നേരത്തെ വന്നുകൊണ്ടല്ലേ ഇത് മനസ്സിലാവുന്നത്.
അതെ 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 അതെ.
ഈ ഗ്രാമപ്രദേശം കാണാനും നല്ല രസമാണ്.
ഓക്കെ, അപ്പോൾ thank you
എല്ലാവരോടും ഇങ്ങോട്ട് വരാൻ തന്നെ തീർച്ചയായിട്ടും എല്ലാവരും ഇങ്ങോട്ട് തന്നെ
പറയുന്നത്.
അതെ, ഭൂട്ടാൻ
വരണം.
ഒരിക്കലും വളരെ കാണേണ്ട സ്ഥലം തന്നെയാണ്.
അതെ അതെ.
കാണുന്നത് അത് നമുക്ക് വരാൻ പറ്റുമെങ്കിൽ ഈ വിൻ്റർ സീസൺ വന്നാൽ കൊള്ളാം. പക്ഷെ നമുക്ക് ഇനിയിപ്പോൾ നമ്മുടെയൊക്കെ എൻ്റെയൊക്കെ പ്രായം,
ഇപ്പം തണുപ്പ്.
ആരോഗ്യം
പക്ഷെ എനിക്കിപ്പോഴും മനസ്സുണ്ട് കേട്ടോ എല്ലായിടത്തും വരണമെന്ന്.
ഓക്കെ, ജോസേട്ടനും അതേ അഭിപ്രായം തന്നെയാണ്.
എൻ്റെ അഭിപ്രായം ഇതാണ്, ഭൂട്ടാൻ ചെറിയൊരു രാജ്യമല്ല, നത്തോലി ചെറിയൊരു മീനുമല്ല.
അല്ല അല്ല സെലു, ഇതിനകത്ത് എന്ന് പറഞ്ഞാൽ നല്ല ഫോട്ടോഗ്രാഫർ ഈ ബാച്ചിൽ, നല്ല ഡോക്ടർ, നല്ലൊരു ആയുർവേദം നമ്മുടെ സർക്കിള് ഡെനി എന്നല്ലല്ലോ പുള്ളിക്കാരുടെ പേര്, ജെനിസ്.
അതെ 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 അതെ. ഡെൻസി ചേച്ചി
പിന്നെ ഇതെല്ലാം എനിക്കൊരു ഗുളിക വന്ന് സത്യം പറഞ്ഞാൽ എനിക്കത് നല്ല എഫക്റ്റ് ചെയ്തു.
എഫക്റ്റ് ആയിരുന്നു. അതെ അതെ. അപ്പം ഇനി
പിന്നെ അങ്ങനെ ഓരോ തരത്തിലും എല്ലാവരും നല്ലൊരു
പിന്നെ കുട്ടികളും എല്ലാവരുമായിട്ട് നമുക്കൊരു നമ്മളൊരു സ്വന്തം കുടുംബ.
രസമായിട്ട്.
പാട്ടിൻ്റെ കുറച്ച് കുറവുണ്ടായിരുന്നു, പാട്ടുകാർ കുറവായിരുന്നു.
ആ പാട്ടുകാർ കുറവാണ്, നമ്മൾ
പാട്ടുകാരില്ലായിരുന്നു, അത് കുറവാണ്.
പാട്ടുകാർ
പ്രായമായവർ
പാട്ടുകാരില്ല, അറിയില്ല.
നമുക്ക് ആർക്കും പാട്ട് അറിയൂല.
പാട്ട് ആസ്വദിക്കുന്നവരെല്ലാവരും.
അതെ അതെ അതെ. ഓക്കെ, അപ്പോൾ thank you.
ആരോഗ്യവും ഈശ്വരനും അനുവദിക്കുകയാണെങ്കിൽ വിൻ്റർ നമുക്ക് വരാൻ നോക്കാം.
നസീയത്തേക്കും അതേ അഭിപ്രായം തന്നെയാണ്. ഓ അടിപൊളിയാ, ഫോട്ടോ നന്നായിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് പോവാം.
അവൾ അറിയാതെ എടുത്താലേ കിട്ടുള്ളൂ.
അതെ, പോയ വീട്ടിലെ അമ്മച്ചി പാൽ ബേജിനേക്കോ, അവർക്ക് ഹിന്ദി അറിയില്ല, പാല് കൊടുക്കാൻ വേണ്ടി പോവുകയാണ്. ഓക്കെ.
മടിയന്മാരായ അലാമെ ക്ലോസ് ചെയ്ത് വെച്ചാൽ പോരെ.
വാച്ച് കെട്ടുന്നുണ്ടേ ഫുള്ള് ഹാർട്ട് റേറ്റ് കൂടുതലാണ്, ഓക്സിജൻ കുറവാണെന്നൊക്കെ പറഞ്ഞ് ഭയങ്കര.
അങ്ങനെ നമ്മൾ രാവിലെ 9 മണിയായപ്പോഴേക്കും വെക്കേറ്റൊക്കെ ചെയ്ത് റൂമിൽ ലഗേജൊക്കെ കയറ്റി. പക്ഷേ ഞങ്ങൾ രാവിലെ പോയ മോർണിംഗ് വാക്കിന് പോയ ഫാമിൽ ഇവർക്ക് പോകാൻ ആഗ്രഹമുണ്ടെന്ന് പറഞ്ഞപ്പോൾ നമ്മൾ വീണ്ടും അങ്ങോട്ടേക്ക് 5 മിനിറ്റ്സ് നടക്കാനേ ഉള്ളൂ. നമ്മൾ താമസിക്കുന്ന പെഞ്ചോ ബോട്ടിക്ക് എന്ന് പറയുന്ന ഹോട്ടലിൽ നിന്ന് ഞങ്ങൾ അങ്ങോട്ട് പോവുകയാണ്. അതെ, ഇന്നലെ ഹൊറിബിൾ ഫുഡായിരുന്നു. പോയിക്കോളൂ, നടന്നു പോയിക്കോളൂ. ഉണ്ട്. എന്നാ അവിടെ പോയി നോക്കിയിട്ട് വരാം. എന്നാ വരൂ വരൂ, അത് നോക്കിയിട്ട് വരാം, വരൂ. ഇതാണ് നമ്മൾ നേരത്തെ പോയ വീട്. And this is the place where we are walking. ഓ, അങ്ങോട്ട് നല്ല ഒരു ഫാം ഹൗസും നോക്കിയാ. ആ പെരേസൻ എന്ന് പറഞ്ഞാൽ എക്സ്പെൻസീവ് ഫ്രൂട്ടാണത്. കണ്ടാ പെരമേസൻ എന്തായാലും പറയാ, നിങ്ങൾ വാങ്ങിച്ചു.
ഇതാണ് ഇന്നലെ ഞാൻ മേടിച്ചത്.
അതെ അതെ, ആ ഫ്രൂട്ടാണത്. ഇത് ആപ്പിളല്ല, ആ പെരമേസൻ എന്ന് പറയുന്ന ഫ്രൂട്ടാണ്. അതിന്റെ ഫാമാണത്. നല്ല വിലയാണ് നമ്മുടെ നാട്ടിൽ ഇതിന് കിലോ 400-500 വില ഉള്ള.
കാക്കപ്പഴമാണിത് അല്ലേ?
അത് പഴുക്കുമ്പോൾ മഞ്ഞ ഇതാണ് പെർമിസോൺ എന്ന് പറയുന്നത്.
ഇല്ല, പേരതല്ല കേട്ടോ ഇതിന്റെ.
പെർമിസോൺ,
ഇതിന്റെ പേരറിയോ?
പെർസിമോൺ, പെർസിമോണിന്റെ ഫ്രൂട്ടാണ്.
പ്രൊണൗൺസിയേഷൻ എങ്ങനെയാണോ?
യോ, എല്ലാം ഉണ്ട്. Good morning.
Hello.
വരൂ വരൂ വരൂ. നമ്മുടെ ചൗ ചൗ, വളരെ ഇളയൊരു ചൗ ചൗ. എന്താ ഒരു ബേബി ചൗ ചൗ, നിറയെ ഫ്ലവേഴ്സ്. കിട്ടിയാ മാഷ് കിട്ടി.
എന്താ ഇത്?
അത് മറ്റേ ബേബി ടൊമാറ്റോ, ബേബി ടൊമാറ്റോ.
അല്ലേ, മണിത്തക്കാളിയാണ് ചോദിച്ചത്.
നോക്കട്ടെ മണിത്തക്കാളി.
അങ്ങോട്ട് എന്തുവാണ് നോക്ക്, അങ്ങോട്ട് നോക്ക്.
ഓ Yes yes, come. എല്ലാവരും കൂടെ നടന്നു പോയേ.
ഇങ്ങോട്ട് തിരിഞ്ഞേ, എല്ലാവരും ഇങ്ങോട്ട് തിരിഞ്ഞേ, ഒരു ഫോട്ടോ എടുക്കട്ടെ. ഇങ്ങോട്ട് തിരിഞ്ഞൊരു ഫോട്ടോ എടുക്കട്ടെ. വെയിറ്റ് വെയിറ്റ്, വരൂ. ഏയ് അല്ലല്ല, ഇവർക്ക് ഒരക്ഷരം പോലും ഹിന്ദി പോലും അറിയില്ല. കണ്ടോ ചെടികളും ഇതൊക്കെ. വരൂ വരൂ, ഒന്നും ഇത് ഉപദ്രവിക്കരുത്, ഇങ്ങോട്ട് വരൂ. ആ, ഇനി പറിക്കണ്ട, എന്താ വെച്ചാൽ നമ്മൾ ഓൾറെഡി 2 കിലോ എടുത്തിട്ടുണ്ട്, അത് മതി. ആ അതെ അതെ അതെ, അല്ല ഞാൻ മുന്തിരിയുടെ കാര്യം പറഞ്ഞു. കൊടുത്തു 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 തരും, നമ്മളെടുത്തുണ്ട്, നമ്മൾ തരാം, നമ്മൾ എടുത്തേക്കണം ഓൾറെഡി. വരൂ വരൂ. മുന്തിരിത്തോപ്പിൽ മണിക്കിങ്ങിണിത്തോപ്പിൽ ഒരു പാട്ട് പാടുമോ?
ഇല്ലേ?
പാട്ട് പാടാൻ അറിയാത്ത എഴുത്തുകാരി ഉണ്ട് ഉണ്ട്, രണ്ട് അപ്പൂപ്പന്മാരും അമ്മൂമ്മയുണ്ട്. മുന്തിരിച്ചേലുള്ള പെണ്ണെ നിൻ കവിളിലെ കൽബിലെ മുത്തിന്റെ പേര് മുഹബത്ത്, ഇഷ്ടമാണെങ്കിൽ ഞാനത് ചൊല്ലിടാം.
കൽവില് സംതിങ്
ഇതാ രണ്ടുപേരും ഒന്ന് അടുത്ത് അടുത്ത് നിന്നേ, ഇങ്ങോട്ട് നോക്കിയാണ് അരീക്കോട്ടത്തെ കപ്പിൾസേ.
ഏറ്റവും ഇളയ മകനായ വാഞ്ഞ അത് കണ്ടു.
അങ്ങനെ നമ്മളുടെ farm visit, village visit അല്ലേ? ഹായ് പ്രേമ ചേച്ചി.
Hi, Silu.
You are from?
I'm from Kochi.
So you have been travel to many countries.
Yes, I like travel.
How you feel about Bhutan?
Bhutan was beautiful, but somehow it seemed to be as though it's waiting for something. Wait, I have that feeling that it's just waiting.
അതെ, ഇവിടെ വരുന്ന ആളുകളുടെ അടുത്ത് എന്താണ് സജസ്റ്റ് ചെയ്യാനുള്ളത്? പ്രത്യേകിച്ച് ചേച്ചിയുടെ ഒക്കെ പ്രായത്തിലുള്ള ആളുകൾ വരുമ്പോൾ.
വല്ലാണ്ട് അംബിഷ്യസ് ആയിട്ടുള്ള ട്രെക്കിംഗ് എയിം ചെയ്യാണ്ടിരിക്കുക, ബാക്കിയൊക്കെ എൻജോയ് ചെയ്യാൻ പറ്റും.
പറ്റും. പിന്നെ എത്രയും നല്ല ആരോഗ്യമുള്ള സമയത്ത് വരുന്നതാണ് ഇവിടെ വരുന്നത് നല്ലത്.
അതെല്ലാ ട്രാവലും എത്ര നേരത്തെ പോകാൻ പറ്റുമോ അത്രയും നല്ലത്, അത്രയേ ഉള്ളൂ. ഞാൻ എല്ലാവരോടും പറയും, 40ഒക്കെ ആയവരോട് പോയി തുടങ്ങിക്കോളൂ.
ഇവിടെ പോയതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട സ്ഥലം ഏതാ ഇവിടെ വന്നിട്ട്?
എനിക്ക് തോന്നുന്നു ആ വീട്, മ്യൂസിയത്തിന്റെ ഉള്ളിൽ കണ്ടത്, ആ വീട് കണ്ടത് ഭയങ്കര രസമായിട്ട്.
നാഷണൽ മ്യൂസിയം നമ്മുടെ ഇവിടെ തൊട്ടടുത്ത് തന്നെയാണ് ആ മ്യൂസിയം. അത് അവിടെ കാണുന്നതാണ് പാരോയിലെ നാഷണൽ മ്യൂസിയം ഭൂട്ടാനിലെ. ഓക്കെ, ആ മൂപ്പര് അങ്ങോട്ട് പോയിരിക്കുക. Okay, so you suggest people for Bhutan visiting?
Yo, yes, it's something I have wanted to see for a long time. So
നമ്മുടെ ഗ്യാങ് ഒക്കെ എങ്ങനെ ഉണ്ടായി?
Very pleasant people. Everybody gelled together.
താമസം?
താമസം was comfortable.
വണ്ടി?
വണ്ടി, the roads are not very good, so you suffer a bit. That can't be helped.
Okay, thank you so much. New friends meeting first time. നിങ്ങൾ രണ്ടുപേരും തമ്മിലൊരു സിമിലാരിറ്റി ഉള്ള എന്താ അറിയോ? നിങ്ങൾ രണ്ടുപേരും സൈലന്റ് വാലി ട്രക്ക് ചെയ്തിട്ടുണ്ട് അല്ലേ, ലാസ്റ്റ് ഇയർ വിത്ത് PARAVA.
അല്ലെങ്കിൽ ഞങ്ങൾ തമ്മിൽ
അല്ല, എന്നെ സംബന്ധിച്ച് എന്റെ ടീമിന്റെ കൂടെ സൈലന്റ് വാലി വന്ന രണ്ട് വ്യത്യസ്ത ടൈമിൽ വന്ന രണ്ട് പേര് ഇപ്പോൾ ഭൂട്ടാനിൽ വന്നിരിക്കുന്നു. പക്ഷെ ടയർഡാണോ? നമ്മുടെ യാത്ര കഴിയാനായി.
ഞാൻ വന്നേക്കാൾ ഉഷാറായിരിക്കാം.
ഉഷാറായിക്കുന്നത്. അരീക്കോട്ടിൽ ഒരാളെ കൂടെ ടൂർ വരുമ്പോൾ എന്തായിരുന്നു മനസ്സിൽ, ഒരു പെൺകുട്ടിയുടെ കൂടെ വരുന്നു എന്നുള്ളതൊക്കെ?
പുതിയ അനുഭവം ആവുമല്ലോ വിചാരിച്ചിട്ടോ. ഞാൻ യാത്രക്കാരനായതുകൊണ്ട് അത് കമ്പനി കിട്ടുകയാണെങ്കിൽ ഇങ്ങനെ കിട്ടുമല്ലോ.
അതെ അതെ നിങ്ങളെ മനസ്സിലുണ്ടായിരുന്ന ഇതൊന്നും താഴെ പോയിട്ടില്ലല്ലോ, തകർന്നിട്ടില്ലല്ലോ?
ഇല്ലില്ല.
ഉഷാറായിട്ട് തന്നെ നിൽക്കുന്നുണ്ട്.
ഞാൻ ഉദ്ദേശിച്ചാട്ടിലും ആക്റ്റീവാണ് ആള്.
ആണ്. Thank you, thank you. ഇനി നമ്മൾ അരീക്കോടത്തെ ആൾക്കാരോടൊക്കെ പറയണം നമ്മളെ PARAVA യുടെ കൂടെ വരാൻ. ഇന്നത്തെ നടത്തം എങ്ങനെയുണ്ട്?
നടത്തം നല്ല ഓക്കെയാണ്.
മാഷ് എന്തോരം ഫ്രൂട്ടൊക്കെ കിട്ടി?
പല മുന്തിരിത്തോട്ടം ഇല്ല, സ്ഥലം പോയല്ലോ. ഇതാണ് ഇപ്പോൾ എനിക്ക് പുതിയ ഐറ്റം പോയാണ് ഇപ്പോൾ കിട്ടിയത്.
കിട്ടിയത്. നമ്മൾ ഭൂട്ടാനിൽ വന്നിട്ട് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഏതാ? നമ്മൾ കുറേ സ്ഥലം പോയി, ഫോബ്ജിക്ക വാലി, പാറോ, പുനാക്ക, തിംഫു. ഏറ്റവും ഇഷ്ടപ്പെട്ടത് ആ വാലി, രാവിലെ നടക്കാൻ പോയ.
രാവിലെ അതെ, വാലി തന്നെയാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത്.
കുറച്ച് ബുദ്ധിമുട്ടാണ് അവിടെ എത്തിപ്പെടാൻ, എന്നാലും അവിടെ പോകണമല്ലേ എല്ലാവരും?
അതെ, നല്ല കാഴ്ചയാണ്.
Okay, thank you so much. Teacher എവിടെയാ ചോദിക്കണ്ടായിരുന്നു മാഷ്.
ഞാൻ പോയിട്ട് തിരഞ്ഞെടുക്കാം.